നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതിശക്തമായ ആക്രമണ പരമ്പരയുമായി ഇസ്രയേൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ലെബനൻ ഒരു ചുടുകാടായി മാറുമെന്ന ഭീഷണിയാണ് I D F മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ അടക്കം തകർത്തുകൊണ്ട് തച്ചുടച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇക്കൂട്ടത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറുടെ തല കൂടി ഇസ്രയേൽ എടുത്തിരിക്കുന്നുവെന്ന സൂചന നൽകുന്നു. മറ്റനേകം പേരുടെ കൃത്യമായ കുറിക്കുകൊള്ളുന്ന തിരിച്ചടികൾ നൽകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ലെബനനിൽ സമ്പൂർണ്ണ അധിനിവേശത്തിന് തയ്യാറാണെന്ന് ഇസ്രയേൽ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകി. അതോടുകൂടി ലോകം തന്നെ യുദ്ധഭീതിയിലൂടെ കടന്നു പോകുന്നു. ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നിന്നും സുരക്ഷ തേടി തെക്കൻ ലെബനിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകൾ ഇതിനോടകം പലായനം ചെയ്തു. റോഡുകളിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന രീതിയിലാണ് മൃതദേഹങ്ങളെ കണ്ടെടുക്കാൻ കഴിയുന്നതെന്നാണ് അവിടെ നിന്നും പലായനം ചെയ്ത നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. പതിനായിരത്തോളം ആളുകൾക്ക് ബൈറൂട്ടിൽ അഭയകേന്ദ്രങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഇബ്രാഹിം മുഹമ്മദ് ഖബ്സി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ബൈറൂട്ടിലെ തെക്കൻ പ്രദേശങ്ങളിൽ നടത്തിയ ശക്തമായ ആക്രമണത്തിലൂടെയാണ് ഖബീസിയെ കൊലപ്പെടുത്താനായി ഇസ്രയേലിന് കഴിഞ്ഞതായി അവർ അവകാശപ്പെടുന്നത്. ഖബീസിയെ കൂടാതെ മറ്റ് രണ്ട് കമാൻഡർമാരെയും ആറ് ആളുകളെയും കൂടെ കൊലപ്പെടുത്തി വകവരുത്തി എന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അവർ സ്വപ്നത്തിൽ പോലും കാണാത്ത തിരിച്ചടിയാണ് I D എഫും ഒപ്പം മൊസാദും കൃത്യമായ ചാരക്കണ്ണുകളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ നേരിട്ടുള്ള വ്യോമാക്രമണം തന്നെയാണ് അവർ കടുപ്പിക്കുന്നത്. ഇനി കരയുദ്ധത്തിലേക്ക് കടക്കുമെന്ന ഭീഷണിയും ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ അഭിപ്രായത്തിൽ ഹിസ്ബുള്ളയുടെ പല മിസൈൽ യൂണിറ്റുകൾക്ക് നേതൃത്വം നൽകുന്നത് ഖബീസിയാണ്. അതുകൊണ്ടാണ് അയാളെ തന്നെ വകവരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാന തലയെടുത്താൽ വാലൊക്കെ തന്നെ മുറിഞ്ഞു പോകുമെന്ന കണക്കുകൂട്ടലാണ് ഇസ്രയേലിനുള്ളത്. എന്നാൽ അതിന് മറുപടിയായി ഇസ്രയേലിലെ അറ്റ്ലിറ്റ് നാവിക താവളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ളയും പറയുന്നു. യുദ്ധസമയത്ത് പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ ഷയേത്ത തേർട്ടീൻ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്ന മേഖലയിലാണ് ഹിസ്ബുള്ള ഇപ്പോൾ ആക്രമണം നടത്തിയതും. അമേരിക്കയ്ക്ക് പിന്നാലെ പൗരന്മാർ ഉടനടി തന്നെ ലെബനൻ വിടണമെന്ന് ബ്രിട്ടനും ഈ സാഹചര്യത്തിന് പിന്നാലെ നിർദ്ദേശിച്ചു കഴിഞ്ഞു. സംഘർഷം അതിരൂക്ഷമാകുന്നു. ഇത് ചർച്ച ചെയ്യാനായി യു എൻ അടിയന്തര രക്ഷാസമിതി യോഗവും ചേർന്നു. ഇസ്രയേലിന്റെ ഓരോ ആക്രമണത്തിനും കൃത്യമായ രീതിയിൽ മറുപടി ഉണ്ടാകുമെന്നാണ് ഇറാൻ പറയുന്നത്. എന്നാൽ ഇറാനെ പോലും വിറപ്പിച്ചുകൊണ്ടാണ് ഇസ്രയേൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ മെഡിറ്ററേനിയൻ തീരത്ത് ഇസ്രയേൽ നേവൽ കമാൻഡോ യൂണിറ്റിന്റെ ആസ്ഥാനം ആക്രമിച്ചതും ഹിസ്ബുള്ള ഒരു സൂചനയിലൂടെ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതൊരു ഭീഷണിയായി കണക്കാക്കണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇസ്രയേലിന് നേരെയുള്ള റോക്കറ്റ് ആക്രമണം ഹിസ്ബുള്ള ആവർത്തിക്കുന്നു. തിരിച്ചുള്ള പ്രത്യാക്രമണവും ശക്തമാകുന്നു. ഈ സാഹചര്യത്തിൽ ലെബനനിൽ ഇസ്രയേലിന്റെ വ്യാപക ആക്രമണം നടക്കുന്ന ഘട്ടത്തിൽ ബൈറൂട്ടിലെ വിമാന സർവീസുകളൊക്കെ റദ്ദാക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് വിമാന സർവീസ് കമ്പനികളാണ് റദ്ദാക്കിയിരിക്കുന്നത്. Qatar Airways, Emirates, Etihad, Fly Dubai എന്നീ കമ്പനികളാണ് സർവീസുകൾ റദ്ദാക്കിയതും. അതിരൂക്ഷമായ ഈ സംഘർഷം കണക്കിലെടുത്ത് വടക്കൻ ഇസ്രയേലിലെ സ്കൂളുകളൊക്കെ തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. വ്യാപകമായ ഈ വ്യോമാക്രമണത്തിൽ അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേർ മരണപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരും. ഇതിൽ ഏറ്റവും വിഷമകരമായിട്ടുള്ളത് അറുപത്തിനാല് കുട്ടികളും തൊണ്ണൂറ്റിനാല് സ്ത്രീകളും മരണപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തിലധികം പേർക്ക് പരിക്ക് സംഭവിച്ചു. ബൈറൂട്ടിലേക്കും ആക്രമണം വർദ്ധിക്കുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ ലെബനനിൽ നിന്നും കൂട്ടപലായനം ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ട് ദിവസങ്ങൾക്കിടയിൽ ഇസ്രയേലിൽ നിന്നും ആയിരത്തി അറുന്നൂറോളം ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇരുന്നൂറിലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് തിരിച്ച് വിക്ഷേപിച്ചത്. അതിനെയൊക്കെ ശക്തമായി പ്രതിരോധിക്കുകയാണ് ഇസ്രയേലിന്റെ അയൺ ഡോം. പ്രതിരോധ കവചം തീർത്തുകൊണ്ട് അതിർത്തി മേഖലകളിലൊക്കെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട് അയൺ ഡോം. ഇസ്രയേൽ ആക്രമണവും ഹിസ്ബുള്ള പ്രത്യാക്രമണവും ശക്തമാക്കിയ ഘട്ടത്തിൽ ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി യു എൻ ആസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചു. ലെബനനിലെ സാഹചര്യം കടുത്ത ആശങ്കയുണ്ടാക്കുന്നതാണെന്നും U N general secretary Antonio Guterres പ്രതികരിക്കുകയും ചെയ്തു. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ സുരക്ഷയിലാണ് ഏറ്റവും അധികം ആശങ്കയുള്ളത്. യു എൻ വക്താവ് സ്റ്റീഫൻ ദുജാറിക്കും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. ഇസ്രയേൽ ലെബനൻ സ്ഫോടനത്തിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് യുണിസെഫും രംഗത്ത് വന്നു. എണ്ണമറ്റ അത്രയും കുട്ടികൾ, നിരവധി പൗരന്മാർ ഇവരൊക്കെ തന്നെ അപകടാവസ്ഥയിലാണെന്നും ഒട്ടനവധി ആളുകൾക്ക് വീട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നുവെന്നാണ് യുണിസെഫ് മേധാവി കാതറിൻ റുസൈൽ പറഞ്ഞിരിക്കുന്നത്. നാടുകടത്തലും ഷെല്ലാക്രമണവും വ്യോമാക്രമണവും കാരണം കുട്ടികളെ തന്നെയാണ് ഭയപ്പെടുത്തുന്ന രീതിയിൽ ഇത് ബാധിച്ചിരിക്കുന്നത്. അവരുടെ മാനസിക നില താറുമാറായിരിക്കുന്നു. വലിയ സംഘർഷങ്ങളിലൂടെയും സമ്മർദ്ദങ്ങളിലൂടെയും അവർ കടന്നു പോകുന്നു. അതുകൊണ്ട് വളരെ വേഗം ഈ സംഘർഷം അവസാനിപ്പിക്കണമെന്നാണ് കാതറിൻ അഭ്യർത്ഥിക്കുന്നത്. ലെബനനിലെ ആക്രമണത്തിൽ യു എ ഇ ആശങ്കയറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സംഘർഷം വളരെ വേഗത്തിൽ അവസാനിപ്പിക്കണമെന്ന് ഈജിപ്തും തുർക്കിയും ഗ്രീസും ആവശ്യപ്പെട്ട് കഴിഞ്ഞു. നിരവധി ലോക നേതാക്കൾ തങ്ങളുടെ യു എൻ ജനറൽ അസംബ്ലി പ്രസംഗങ്ങളിൽ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ചു കഴിഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്നാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ആരോപിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.